നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കാം. ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന ഒരു ചിത്രം ഇതാണ്. ആ ചിത്രം യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒന്നിച്ചിരിക്കുന്ന ചിത്രം. ഈ ചിത്രത്തിന് ഒരുപാട് വലിയ അന്തരാർത്ഥങ്ങളുണ്ട്. ആ ചിത്രം വലിയ കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. എന്താണ് എന്നല്ലേ? ആ ചിത്രത്തിൽ ക്ഷുഭിതനായി സംസാരിക്കുന്ന ട്രംപിനെ നമുക്ക് കാണാം. ഇത്രയും കാലം റഷ്യയുമായുള്ള യുക്രൈൻ്റെ യുദ്ധം, അല്ലെങ്കിൽ റഷ്യ യുക്രൈനെതിരെ ഏകപക്ഷീയമായി ആരംഭിച്ച യുദ്ധം, അതിനെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ച അമേരിക്കയെ പോലുള്ള, ബ്രിട്ടനെ പോലുള്ള, ഫ്രാൻസിനെ പോലുള്ള രാജ്യങ്ങളെ കണ്ടുകൊണ്ട് അവരുടെ പിന്തുണയിൽ അക്രാമകമായി തിരിച്ച് റഷ്യ പിൻവാങ്ങുന്ന ഘട്ടത്തിലും റഷ്യക്ക് പിന്നാലെ പോയി ഇതാ ഞങ്ങൾ യുദ്ധം ചെയ്യാണ് എന്ന് പറഞ്ഞ്, ഞങ്ങളുടെ കരുത്ത് ഇതാ എന്ന് പറഞ്ഞ് ആഘോഷിച്ച് യുദ്ധത്തിനിറങ്ങി രണ്ടാം ഘട്ടം ആരംഭിച്ച സെലൻസ്കിക്ക് വലിയ ഒരു പാരയായി മാറിയിരിക്കുകയാണ് അമേരിക്കയിലെ ഭരണമാറ്റം. ട്രംപ് ഇപ്പോൾ റഷ്യയുമായി കൂട്ടുകൂടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സെലൻസ്‌കി അങ്ങോട്ട് പോയി ട്രംപുമായി ചർച്ചയ്ക്ക് ഇരിക്കുകയാണ്. ട്രംപ് ഉണ്ടാക്കിയ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നുണ്ട്. ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് സെലൻസ്‌കി യുക്രൈനിലെ ധാതു സമ്പത്തിൽ പകുതിയോളം അമേരിക്കക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി നടത്തിയ ഈ ചർച്ചയിൽ എന്താണ് സംഭവിച്ചത്? സെലൻസ്കിയെ ഇരുത്തി അപമാനിച്ചു ട്രംപ്. ആ അപമാനിച്ചതിൻ്റെ തുടർച്ചയായി സെലൻസ്‌കി ഇറങ്ങിപ്പോയി. ആ ചർച്ചയിൽ നടന്ന കാര്യങ്ങൾ ഇന്ന് ലോകത്തെല്ലാം വാർത്താ ഏജൻസികളും മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ കരാറുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ട്രംപ് നേരെ അങ്ങ് സെലൻസ്കിയോട് പറയുകയാണത്ര ചെയ്തത്. എന്താ? യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നു. പുടിൻ ആരാ? റഷ്യയുടെ പ്രസിഡന്റ്. പുടിന് വേണ്ടി സംസാരിക്കാനാണ് ട്രംപ് വന്നത്. ട്രംപ് ആകപ്പാടെ മൊത്തം ലോകം മുഴുവൻ കച്ചവടം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു പ്രസിഡന്റാണ്. അതുകൊണ്ട് ബൈഡന്റെയോ അതിനു മുമ്പുള്ള പ്രസിഡന്റുമാരുടെയോ ഒന്നും പാതയിലല്ല ട്രംപ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ആർക്കാണോ എവിടെയാണോ കച്ചവടം ചെലവാവുക അവർക്ക് വേണ്ടി എന്ത് ചെയ്യും. അങ്ങനെ ഇത്രയും കാലം ട്രംപ് അതിനു മുമ്പുള്ള അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ സെലൻസ്കിക്ക് വേണ്ടി യുദ്ധം ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞ് ആയുധങ്ങളും കൊടുത്ത് സൈനിക സഹായം കൊടുത്ത് മുന്നോട്ട് പറഞ്ഞു വിട്ട് കുഴിയിൽ ചാടിച്ച ബൈഡന്റെ പിന്മുറക്കാരനായി വന്ന ട്രംപ് പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കണം, ഞങ്ങൾക്ക് റഷ്യയിൽ പുട്ടിനുമായിട്ട് ചില ബിസിനസ്സുകളൊക്കെ ഉണ്ട് എന്നാണ്. ഇപ്പൊ ചർച്ചയ്ക്ക് വിളിച്ചിട്ടും അത് തന്നെയാണ് പറയുന്നത്. എന്നാൽ സെലൻസ്‌കി ട്രംപിനോട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല, പുട്ടിൻ വിശ്വസിക്കാനാവുന്ന വ്യക്തിയല്ല, കൊലയാളികളോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല, അങ്ങനെ ചെയ്യരുത് എന്ന് സെലൻസ്‌കി ട്രംപിനോട് പറഞ്ഞു. മാത്രമല്ല, യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ് എങ്കിൽ റഷ്യയിൽ നിന്ന് ചില ഉറപ്പുകൾ ലഭിക്കണം എന്നും സെലൻസ്‌കി ആവശ്യപ്പെട്ടു. ട്രംപ് ഉണ്ടോ കേൾക്കുന്നത്? ട്രംപ് ഞാൻ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഉടനെ അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത് എന്നുള്ള കാഴ്ചപ്പാടുകാരനാണ്. ഇതോടെ സംഗതി അലമ്പായി. സെലൻസ്‌കി പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ട്രംപ് ക്ഷുഭിതനായി എന്നാണ് വാർത്തകൾ. മൂന്നാം ലോക യുദ്ധം ഉണ്ടായേക്കാവുന്ന നടപടികളാണ് സെലൻസ്കിയുടേത് എന്ന്, യഥാർത്ഥത്തിൽ യുദ്ധക്കൊതിയൻ സെലൻസ്കിയാണ് എന്ന മട്ടിലാണ് ട്രംപ് പ്രതികരിച്ചത്. ഇതോടെ പുടിനോടുള്ള മൃദു സമീപനമാണ് ട്രംപിന് എന്ന് സെലൻസ്‌കി തിരിച്ചും ആരോപിച്ചു. കരാർ ഉണ്ടാക്കൂ, അല്ലെങ്കിൽ യുഎസ് നിങ്ങളെ പിന്തുണക്കില്ല എന്ന് ട്രംപ് അന്ത്യശാസനം കൊടുത്തു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാറ്, നമ്മുടെ ധാതു സമ്പത്ത് അമേരിക്കക്ക് മൊത്തം ഇങ്ങനെ തരാനുള്ള കരാറ്. സെലൻസ്കിക്ക് ഇതോടെ കാര്യം മനസ്സിലായി, ഞങ്ങളെ ഇരയാക്കാനുള്ള പരിപാടിയാണ്, മറ്റൊരു ഇറാഖോ മറ്റൊരു അഫ്ഗാനോ ഒക്കെ ആക്കാനുള്ള പരിപാടിയാണ് എന്ന് സെലൻസ്കിക്ക് മനസ്സിലായി. ഇതോടെ മീറ്റിംഗ് കൈവിട്ട അവസ്ഥയിലേക്ക് പോയി. കൊലയാളി പുടിനോട് ഒരു ഒത്തുതീർപ്പിനുമില്ല എന്ന് സെലൻസ്‌കി പറഞ്ഞു. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നായി സെലൻസ്‌കി. നിങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് കളിക്കുന്നത് എന്ന് ട്രംപ് തിരിച്ചടിച്ചു. ജീവൻ വെച്ചുള്ള ചൂതാട്ടമാണ് സെലൻസ്കിയും യുക്രൈനും ഇപ്പോൾ നടത്തുന്നത്. നിങ്ങൾ ചെയ്യുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അനാദരവാണ്. 3 വർഷത്തെ യുദ്ധത്തിൽ യുഎസ് യുക്രൈന് വേണ്ട പിന്തുണയും സഹായവും എല്ലാം നൽകിയിട്ടും തിരിച്ച് നന്ദി കാണിക്കുന്നില്ല എന്ന് വാൻസും കുറ്റപ്പെടുത്തി. വാഗ്വാദങ്ങൾക്ക് ഒടുവിൽ കരാർ ഒപ്പിടാതെ സെലൻസ്‌കി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. സമാധാന കരാർ ഉണ്ടാക്കാൻ തയ്യാറായാൽ മാത്രം മടങ്ങി വരൂ എന്ന് ട്രംപ് അതിനിടെ അവസാനമായി പറഞ്ഞു. ഇതോടെ തന്നെ യോഗത്തിലേക്ക് തിരിച്ചു വിളിക്കും, ബാക്കിയുള്ള നടപടികളിലേക്ക് കടക്കും എന്നും ഒക്കെയുള്ള പ്രതീക്ഷ സെലൻസ്കിക്ക് അവസാനിച്ചു. മൂപ്പരങ്ങ് പോയി. അപൂർവ ധാതു കരാറിൽ ഒപ്പുവയ്ക്കാനാണ് സെലൻസ്കിയെ ട്രംപ് വിളിച്ചു വരുത്തിയത്. യുക്രൈനിന്റെ ധാതു കരാറിൽ ഒരു ധാതുവിൽ ഒരു പങ്ക് യുഎസിന് നൽകുന്ന, സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന പദ്ധതിയിൽ ഒപ്പുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ സെലൻസ്കിയും അങ്ങോട്ട് പോയി. അതിന് പ്രത്യുപകാരമായി യുദ്ധത്തിൽ തുടർന്നും സഹായം കിട്ടും അല്ലെങ്കിൽ കിട്ടണം എന്നുള്ള ആവശ്യം മാത്രമായിരുന്നു സെലൻസ്‌കി മുന്നോട്ട് വെച്ചത്. എന്നാൽ ട്രംപ് അതിനിടെ പുട്ടിനുമായും ചില കച്ചവട പരിപാടികളിൽ ഏർപ്പെടുകയും യുദ്ധത്തിൽ സെലൻസ്കിയെ കൊണ്ട് സമാധാന കരാർ ഉണ്ടാക്കിച്ച് ബലമായി കീഴടക്കുകയും അങ്ങനെ റഷ്യയെ കൈച്ചലാക്കാം എന്നുമുള്ള തീരുമാനത്തിലേക്ക് ട്രംപ് എത്തിയിരുന്നു. ചുരുക്കത്തിൽ യുക്രൈനെ പിരികയറ്റിവിട്ട് ഒരു തിരിച്ചുവരവ് സാധ്യമാകാത്ത വിധം യുദ്ധത്തിലേക്ക് തള്ളിവിട്ട യുഎസ് ബൈഡന്റെ കാലത്ത് ട്രംപ് വന്നപ്പോൾ വീണ്ടും കീഴടക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തി എന്നർത്ഥം. ആരെ കീഴടക്കുക? സെലൻസ്കിയെ കീഴടക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്തി എന്നർത്ഥം. സെലൻസ്കിയെ കൊണ്ട് ധാതു കൈമാറ്റ കരാറിൽ ഒപ്പുവെപ്പിക്കുകയും അതുകൂടാതെ യുദ്ധത്തിൽ റഷ്യക്ക് വഴങ്ങിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഭീഷണി തന്ത്രം, ഭാഷ ശരിയാണോ എന്നറിയില്ല കേട്ടോ, അമ്മാതിരി പരിപാടിയാണ്, ഭീഷണി തന്ത്രമാണ് യഥാർത്ഥത്തിൽ ട്രംപ് കൈക്കൊണ്ടത്. സെലൻസ്കിയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും യുക്രൈനിലെ അപൂർവ ധാതു സമ്പത്ത് കൈക്കലാക്കുകയും ചെയ്യുക എന്നുള്ളത്. എന്നാൽ ചർച്ചയിൽ സെലൻസ്‌കി പ്രധാനമായി ഉന്നയിച്ചത് രാജ്യത്തെ സമ്പത്തൊക്കെ ഞങ്ങൾ തരാം, പക്ഷെ റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കാനുള്ള പിന്തുണയും യുദ്ധാനന്തരം സുരക്ഷയ്ക്കുള്ള ഉറപ്പും വേണം എന്നാണ്. ഇത് ട്രംപിനെ പ്രകോപിപ്പിച്ചു. ഇത്രകാലം അമേരിക്ക യുക്രൈന് വേണ്ടി ചെലവഴിച്ച പണത്തിനുള്ള പ്രത്യുപകാരം എന്ന നിലയിലാണ് ധാതു കരാറിനെ ട്രംപ് കാണുന്നത്. ആ സഹായം സൗജന്യമായിരുന്നില്ല എന്നും അതിന് പ്രതിഫലം വേണം എന്നുമുള്ള ആവശ്യമാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. എന്നാൽ സെലൻസ്കിയുടെ കുറുക്കൻ ബുദ്ധി അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന പ്രഖ്യാപനം കൂടി ട്രംപ് നടത്തി. കരാറിൽ ഏർപ്പെടുമ്പോൾ ഇനിയും യുദ്ധം ചെയ്യാനുള്ള സൈനിക സഹായം വേണമെന്നാണ് സെലൻസ്കിയുടെ ആവശ്യം. അതോടെ ട്രംപ് ക്ഷുഭിതനായി. സെലൻസ്കിക്ക് നന്ദിയില്ല എന്ന വാദം ട്രംപ് ഉന്നയിച്ചു. 35,000 കോടിയുടെ സഹായം നിങ്ങൾക്ക് ഇതുവരെ അമേരിക്ക നൽകി കഴിഞ്ഞു. സൈനികോപകരണങ്ങൾ പോലും ഇല്ലാത്ത രാജ്യമായിരുന്നു യുക്രൈൻ.
യുഎസിന്റെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ യുദ്ധത്തിൽ എന്നേ തോറ്റുപോയേനെ. യുക്രെയ്ൻ തകർന്ന് തരിപ്പണമാകുമായിരുന്നു. യുക്രെയ്ൻ വലിയ അപകടത്തിലാണ്. ഇനിയും യുദ്ധം തുടർന്നാൽ ഉണ്ടാകുന്ന ദുരന്തം പ്രവചനത്തിനപ്പുറമാണ്. ഒരിക്കലും യുക്രെയ്ന് ജയിക്കാൻ കഴിയില്ല. അമേരിക്കയോട് നന്ദി പറയുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത് എന്ന് പറഞ്ഞ് ട്രംപ് പരസ്യമായി വാർത്താ സമ്മേളനത്തിൽ യുക്രൈന് വേണ്ടി നന്ദി പറയണം എന്ന് സെലൻസ്കിയെ നിർബന്ധിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ ഇവാൻസും ഇടപെട്ടു. നിങ്ങൾ ഒരിക്കലും അമേരിക്കയോട് നന്ദി പറഞ്ഞിട്ടുണ്ടോ? മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ന് നന്ദി പറയണം എന്നായി. നന്ദി പറയാൻ ഭീഷണിപ്പെടുത്താന്ന് പറയില്ലേ, അതുപോലെയായി സെലൻസ്കിയോടുള്ള സമീപനം. ഇതിന് ശേഷം സെലൻസ്കിയും തിരിച്ച് പറഞ്ഞു, യുക്രൈനിലെ ദുരിതം മനസ്സിലാക്കാൻ ഒരിക്കലെങ്കിലും നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ എന്നായി സെലൻസ്കിയുടെ ചോദ്യം. യഥാർത്ഥത്തിൽ ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി യുക്രൈനിന്റെ ഏറ്റവും വലിയ കരുത്തായ ധാതു സമ്പത്തിന്റെ പകുതിയോളമാണ് ഇപ്പോൾ തീറടി എഴുതി കൊടുക്കാൻ സെലൻസ്കി തീരുമാനിച്ചിരുന്നത്. അപൂർവ ധാതു സമ്പത്തിൽ ട്രംപിന് നേരത്തെ നോട്ടമുള്ളതാണ്. യുക്രൈനിൽ മന്ത്രിസഭയുടെ കൂടി അനുമതി നേടിയാണ് സെലൻസ്കി കരാറിൽ ഒപ്പുവയ്ക്കാൻ അമേരിക്കയിലേക്ക് എത്തിയത്. മാത്രമല്ല, അപൂർവ ധാതു വ്യവസായത്തിൽ പങ്കാളിയാകാൻ ഫ്രാൻസും ഈ ഘട്ടത്തിൽ രംഗത്തുണ്ടായിരുന്നു. നേരത്തെ തന്നെ ഫ്രാൻസിന് അതിൽ കണ്ണുണ്ട്. പ്രതിരോധ രംഗത്തെ വ്യവസായത്തിന് ആവശ്യമായ ധാതുവിലാണ് ഫ്രാൻസിന്റെ കണ്ണ്. യുഎസ് ചെയ്യുന്നത് പോലെ സഹായത്തിന് പകരമായല്ല അത് വാങ്ങുന്നത് എന്ന നിലപാടിൽ ഫ്രാൻസ് നേരത്തെ എത്തിയിട്ടുമുണ്ട്. റഷ്യക്കെതിരെ യുക്രൈനിന്റെ പ്രധാന സഖ്യകക്ഷിയായിരുന്നു യുഎസ്. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. യുക്രൈനിനോട് അകലുകയും റഷ്യയോട് അടുക്കുകയും ചെയ്യുന്ന വിദേശകാര്യ നയത്തിലേക്ക് ട്രംപ് എത്തി. സൗദിയിൽ യുക്രൈനെ പങ്കെടുപ്പിക്കാതെ റഷ്യയുമായി യുക്രൈൻ സമാധാന ഉച്ചകോടി നടത്തി. ട്രംപ് സെലൻസ്കിയെ ഏകാധിപതി എന്ന് വിളിക്കുക കൂടി ചെയ്തു. എന്നാൽ ട്രംപിന്റെ നിലപാടിന് ശേഷം French president Emmanuel Macron, British പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ എന്നിവർ എതിർപ്പറിയിച്ചിരുന്നു. അതിനെ തുടർന്ന് സെലൻസ്കിയോടും യുക്രൈനോടുമുള്ള കാഴ്ചപ്പാട് മയപ്പെടുത്തും എന്നായിരുന്നു നമ്മളൊക്കെ കരുതിയത്. ഐക്യരാഷ്ട്രസഭയിലും യുക്രൈനിനൊപ്പം ഇത്രയും കാലം നിലകൊണ്ട അമേരിക്ക കാലുമാറ്റം പ്രഖ്യാപിച്ചിരുന്നു. UN ചാർട്ടറിലെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ റഷ്യയെ അപലപിച്ച് വോട്ട് ചെയ്യണമെന്ന് 3 വർഷം മുമ്പ് ഇന്ത്യയോടുൾപ്പെടെ ആവശ്യപ്പെട്ട അമേരിക്ക കഴിഞ്ഞ ദിവസം യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ അപലപിക്കുന്ന പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്തു. യുഎസിനൊപ്പം ഇസ്രായേലും ഈ നിലപാടെടുത്തു. അതായത് റഷ്യക്ക് അനുകൂലമായി ഐക്യരാഷ്ട്രസഭയിൽ നിലപാടെടുത്തു എന്ന്. അന്ന് യുഎസിനൊപ്പം നിൽക്കാത്തവരെയും യുക്രൈനെ പിന്തുണക്കാത്തവരുടെയും ഒക്കെ നിലപാടുകളെ അധാർമികമെന്നാണ് ബൈഡന്റെ കാലത്ത് യുഎസ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അമേരിക്ക റഷ്യയെ പിന്തുണക്കുന്നു. അങ്ങനെ യുക്രൈനെ യുദ്ധത്തിൽ പിരികേറ്റിവിട്ട അമേരിക്ക റഷ്യക്കൊപ്പമായി എന്ന് അന്താരാഷ്ട്ര സാഹചര്യം ക്രൂഷ്യലാണ് ഇന്നത്തേത്. ഈ സാഹചര്യത്തിലായിരുന്നു ട്രംപുമായുള്ള സെലൻസ്കിയുടെ മീറ്റിംഗ് ലോകം ഉറ്റുനോക്കിയത്. എന്നാൽ ട്രംപ് രണ്ടും കൽപ്പിച്ചാണെന്ന് പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കൂടിക്കാഴ്ചയ്ക്കിടെ സെലൻസ്കി ഇറങ്ങിപ്പോയതോടെ സംയുക്ത വാർത്താ സമ്മേളനവും ഇല്ലാതായി. ഇതോടെ സൗദിയിൽ വെച്ച് യുഎസും റഷ്യയും ചേർന്ന് പ്രഖ്യാപിച്ച യുക്രൈൻ സമാധാന ശ്രമങ്ങളുടെ ഭാവി വെള്ളത്തിലായി. അതിനിടെ യുക്രൈൻ യുദ്ധത്തിന് പരിഹാരം കാണാൻ ബ്രിട്ടൻ അന്താരാഷ്ട്ര ഉച്ചകോടി വിളിച്ചു ചേർത്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ബദലായി ഒരു നീക്കം. France, Germany, Denmark, Norway, Netherland, Poland, Spain, Finland, Sweden, check Republic, Romania തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ പങ്കാളിത്തം ഈ ഉച്ചകോടിയിൽ ശ്രദ്ധേയമാണ്. സൈനിക സഖ്യമായ നാറ്റോയും യൂറോപ്യൻ യൂണിയനും ഉച്ചകോടിയിൽ പങ്കെടുക്കും. യുക്രൈനോട് യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള പ്രതിബദ്ധത വെളിവാക്കാനും അവരുടെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് ഉച്ചകോടിയെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ പറഞ്ഞിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് vlodimir zelensky പങ്കെടുക്കുന്ന പ്രധാന ഉച്ചകോടിക്ക് മുമ്പ് യുക്രൈനിലെ സമാധാനത്തെക്കുറിച്ച് ബാൾട്ടിക് രാജ്യങ്ങളുടെ നേതാക്കളുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ചർച്ചയും നടത്തും. യുക്രൈനിന്റെ ഭാവി സുരക്ഷ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് ട്രംപിന്റെ നിലപാട്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാം എന്ന നിലപാടിൽ എത്തിക്കഴിഞ്ഞ റഷ്യ യുദ്ധാനന്തരം നാറ്റോയും പാശ്ചാത്യ രാജ്യങ്ങളും യുക്രൈനിൽ സേനയെ വിന്യസിപ്പിക്കുന്നതിനെ കടുത്ത നിലയിൽ എതിർക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ യുക്രൈന് നാറ്റോയിൽ അംഗത്വം നൽകുന്നതിനെതിരായ റഷ്യയുടെ നിലപാടിന്റെ തുടർച്ചയായിരുന്നു യുദ്ധം. യുക്രൈന് നാറ്റോയിൽ അംഗത്വം നൽകാമെന്ന വാഗ്ദാനം എന്നാൽ ട്രംപിന്റെ കടുത്ത നിലപാടോടെ പ്രതിസന്ധിയിലായിരിക്കുകയും ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും വാഗ്ദാനമായിരുന്നു നാറ്റോയിൽ അംഗത്വം നേടിത്തരാം എന്നുള്ളത്. ആ പ്രതീക്ഷയിൽ നിന്നുകൊണ്ടാണ് യുക്രൈൻ റഷ്യയെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയത്. ഈ യുദ്ധം ഒരർത്ഥത്തിൽ ചോദിച്ചു വാങ്ങിയത്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയെ വെല്ലുവിളിച്ച് സെലൻസ്കിക്ക് വേണ്ടി നിലകൊള്ളാൻ സാധ്യതയില്ല ഭാവിയിൽ. സെലൻസ്കിയുടെ അതിമോഹം യുദ്ധത്തിലേക്ക് വഴിവെച്ചു എന്ന വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ അമേരിക്ക എത്തിയത്. നാറ്റോ അംഗത്വത്തിനപ്പുറം യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് വൻ ശക്തികൾ ഇപ്പോൾ കടക്കുകയാണ് എന്ന് വേണം കരുതാൻ. അവിടെ യുക്രൈൻ്റെ നിലപാടിന് വലിയ പ്രസക്തി ഉണ്ടാകാനും ഇടയില്ല. ചുരുക്കത്തിൽ സെലൻസ്കിയും യുക്രൈനും പെരുവഴിയിലായി എന്നർത്ഥം. ഇനി നടക്കാൻ പോകുന്നത് റഷ്യയുടെ ഇംഗിതത്തിനനുസരിച്ച് യുക്രൈനെ വഴി നടത്തുക എന്നുള്ളത് മാത്രമാണ്. ട്രംപും അമേരിക്കയും അതിന് പരമാവധി സമ്മർദ്ദം ചെലുത്തും. യൂറോപ്യൻ രാജ്യങ്ങൾ അതിലേക്ക് വരേണ്ടി വരും. ഇത്രമാത്രം വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ച ഒരു യുദ്ധത്തിൻ്റെ പരിസമാപ്തി, അതിലേക്ക് അമേരിക്കയുടെ സംഭാവന ലോകം ഇത് ഉറ്റുനോക്കുകയും വിലയിരുത്തുകയും ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എവിടെ? നന്ദി, നമസ്കാരം.